Hello guys, it's me Faizan. എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, ഇന്ന് എന്റെ സ്കൂൾ ഫ്രണ്ട് റബാഹിന്റെ വീട്ടിൽ ചെറിയൊരു പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ സ്കൂൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ അവന്റെ വീട്ടിലോട്ട് പോകാൻ പോവുകയാണ്. നമുക്ക് ഇനി എന്തായാലും റബാഹിന്റെ വീട്ടിൽ പോകാം. അതിന് മുമ്പ് നമുക്ക് ഹാമിസ് എന്ന് പറഞ്ഞ ഫ്രണ്ട് ഉണ്ട്, അവന്റെ വീട്ടിൽ പോകണം. അവിടുന്ന് ഞാനും ഹാമിസും പാടെയാണ് പോണത്. ആൻഡ് അപ്പോൾ നമുക്ക് എന്തായാലും ഹാമിസിന്റെ വീട്ടിലോട്ട് നേരെ പോവാം. ആൻഡ് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുക. നമുക്ക് നേരെ ഹാമിസിന്റെ വീട്ടിലോട്ട് പോകാം. നമ്മൾ പോകാൻ പോകുന്ന വേറെ ഒന്നുമില്ല, നമ്മുടെ സ്വന്തം KTMലാണ്. റബായിന്റെ വീട്ടിലല്ല, ഹാമിസിന്റെ വീട്ടിലേക്കാണ് നമ്മളെ KTM പോകാൻ പോകുന്നത്. ഗേറ്റ് തുറക്കാം. നമ്മളെ വീട്ടിലേക്ക് ക്ഷണിക്കാതെ വന്ന ഒരു അതിഥി ഉണ്ട് guys. അതേപോലെ ഒരുത്തരും കൂടെ ഉണ്ട്, അതാ അതിന്റെ അടിയിലുണ്ട്, കാണണ്ടറിയില്ല. എന്റെ വീട്ടിലേക്ക് ക്ഷണിക്കാതെ വന്ന വീട്ടുകാരാണ് ഗൈസ്. എന്തായാലും നമുക്ക് നേരെ KTM എടുത്തിട്ട് ഹാമിസിന്റെ വീട്ടിൽ പോവാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഫൈനൽ ചെയ്ത് ഹാമിസിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് ഹാമിസ്. നമ്മളെങ്ങോട്ടാണ്?
നമ്മള് റബായിന്റെ ഇലയിൽ കുന്നക്കാവത്ത്.
കുന്നകാവിലാണ് ഗൈസ് പരിപാടി. ഇനി എന്തായാലും ഷെയ്മാറിനൊരുത്തരും ജാസിലിനൊരുത്തരും വരാണ്ട്. എന്നിട്ട് എന്തായാലും നമുക്ക് നേരെ റബായിന്റെ വീട്ടിലോട്ട് പോവാം. അപ്പോൾ ഗൈസ്, നമ്മളിത് നമ്മുടെ ചെക്കന്മാരൊക്കെ വന്ന് ഫുൾ സെറ്റായി എല്ലാവരും ഉണ്ട്. ജാസിൽ, റാസിൽ, ഷെയ്മ, പിന്നെ ഹാമിസ് എല്ലാവരും ഉണ്ട്.
പിന്നെ പൈസ ഉണ്ട് ഗൈസ്.
നമ്മളിനി എന്തായാലും നേരെ റബായിന്റെ വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു ഓട്ടോ വിളിച്ചിട്ടാണ് പോണേ. ഇനി എന്തായാലും ബാക്കി റബായിന്റെ വീട്ടിലെത്തിയിട്ട് കാണാം.
ഗൈസ്, ഇവൻ തീറ്റ പണ്ടാറാണ് ഗൈസ്.
വന്നിറങ്ങിയപ്പോ തന്നെ റബായിനോട് ഉച്ചക്ക് എന്താ?
നമ്മളൊക്കെ സ്റ്റാൻഡേർഡ് ആണ്.
അപ്പൊ ഗൈസ്, നമ്മളെന്തായാലും ഫൈനലി റബായിന്റെ വീടിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് കുറച്ച് നടക്കാണ്ട്. നമ്മളെ ചെക്കന്മാരെല്ലാവരും ഉണ്ട്. ഇതാണ് നമ്മളെ റബാഹ്. ബാക്കി എന്തായാലും നേരെ നമുക്ക് വീട്ടിൽ പോവാം. അപ്പൊ ഗൈസ്, ഫൈനലി നമ്മളിത് റബായിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. എല്ലാവരും ഉണ്ട്. അതാ ഈ വധുരാണ് റബാഹ്. എല്ലാവരും ഉണ്ട് ഗൈസ്, സെറ്റാണ്. അപ്പൊ ഗൈസ്, നമ്മളിത് ഫൈനലി നമ്മളെ റബായിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ റബായിന്റെ വീട്. ഇത് നമ്മുടെ ചെക്കന്മാരെല്ലാരും ഇവിടെ ഉണ്ട്. And ഇനി എന്താ നമ്മളെ പരിപാടി?
നമ്മള് ഒരു പെര ഹോണ്ട് ചെയ്യാൻ പോവാണ്. നമ്മളെ റബായിന്റെ അടുത്തുള്ളൊരു പെരുണ്ട്, അവിടേക്ക് നമ്മൾ ഹോണ്ട് ചെയ്യാൻ പോവാണ്.
ഗോസ്റ്റ് ഹൗസ്.
നമുക്ക് ബാക്ക് ക്യാമറ ഇട്ട് നിങ്ങൾക്ക് ഒക്കെ കാണിച്ചു തരാം.
ഓക്കെ, ആൻഡ് നിങ്ങളുടെ അവിടെ എങ്ങനത്തെ വീടുണ്ടെങ്കിൽ do comment guys. അപ്പോൾ നമ്മളെന്തായാലും അവിടെ പോവാണ് ഗൈസ്, let's go. ഞങ്ങളിവിടെ ഒന്ന് ചായ ഒക്കെ കുടിച്ചിട്ടാണ് പോണേ. ഇനി പ്രയത്നം കണ്ടിട്ട് വിശപ്പോണ്ടൊന്നും കാണണ്ട എഴുതിയിട്ട്.
ഗൈസ്, പാമ്പൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ വീഡിയോ എടുത്ത് കാണിച്ചു തരാം കേട്ടോ.
ഫുൾ സെറ്റാണ്. ഇതാണ് നമ്മുടെ വഴി ഗൈസ്. വഴി തന്നെ സ്കെയർ ചെയ്യണം.
ഇതിലെ പേടിയുണ്ട് കേട്ടാ. വാടാ വാ. നിങ്ങളെല്ലാരും മുമ്പേ നടന്ന് ഞാൻ
എന്തല്ലേ?
ഗൈസ്, പന്നികളൊക്കെ ഉണ്ട്.
പന്നികളൊക്കെ ഉണ്ട്.
നമ്മളെ
പന്നിനെ കിട്ടി അപ്പ അടുത്ത് കറി വെക്കുന്നതാണ്.
ആ, ഇജ്ജ് കഴിച്ചോ, ഞങ്ങൾക്കൊന്നും വേണ്ട.
ഞങ്ങപ്പോ
China technology today.
Guys, നമ്മളിനി ഇതാ ഗൈസ്, പെര അവിടെയാണ്.
എവിടെ വീട്? എവിടെ? അവിടെയാണ് നമ്മുടെ വീട്. എനിക്ക് കാണണ്ടറിയില്ല. ഇത് ആ ഒരു ഭാഗത്തായിട്ടാണ്. ആ, അവിടെ വീട്. ദേ, നമ്മുടെ റാഷിദ് ചെയ്യുമ്പോ പേടിച്ചിക്കാരെ. നിങ്ങൾക്ക് പേടിയാ? ആ, പേടിയാ? ആ, പോരെ.
പോരെ ഗൈസ്, ഇവൻ പേടിയാണ് ഗൈസ്. നമ്മള് പിന്നെ പേടിയില്ല.
നമ്മളെ കൂട്ടത്തിൽ ധൈര്യമുള്ള ജാസിലാണ്. ഓ മാത്രം മുന്നിൽ പോണേ. എന്തായാലും ബാക്കി ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഗൈസ്, നമ്മൾ ചെറുതായിട്ടൊന്ന് മൂഞ്ചിട്ടുണ്ട്. ഇനി ഇവിടെ അങ്ങോട്ട് വഴിയില്ല. ആൻഡ് അതുപോലെ തന്നെ ഇവിടെ പന്നികളും കുറുക്കന്മാരൊക്കെ ഉണ്ട്.
പാമ്പുകളൊക്കെ ഉണ്ട് ഗൈസ്.
ആ, അതന്നെ.
നമ്മള്.
ഇനി ഫുഡ് കഴിക്കാം.
ഫുഡ് കഴിക്കണം guys.
Plan food കഴിക്കാനാണ്.
ഫുഡ് കഴിക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കിനി
5K gaming zone പോണുണ്ട്.
കറങ്ങാൻ പോണം. എന്റെ വീടിന്റെ അടുത്തുള്ള മറ്റേ 5K games ഞാൻ മുമ്പ് വീഡിയോ ഇട്ടിരുന്നു.
പറ്റിയിട്ട്.
അത് കാണാത്തവർക്ക് ആ ലിങ്ക് ഇതിന്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. എല്ലാവരും പോയി കാണുക. ആൻഡ് നമുക്ക് എന്തായാലും ഫുഡ് കഴിച്ചിട്ട് നേരെ 5K gaming സോണിലോട്ട് പോകാം ഗൈസ്. അപ്പോൾ നമ്മളിത് ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. നമ്മുടെ ചെക്കന്മാരൊക്കെ ദേ അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്കി എന്തായാലും നമുക്ക് കാണാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളി മന്തിയായിരുന്നു. എന്റെ അമ്മ ഉണ്ടാക്കിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് ചിക്കൻ മന്തി. ആൻഡ് ഇത് നമ്മുടെ എല്ലാവരും റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ നമ്മൾ അവിടെയുള്ള ഗെയിമിംഗ് സോണിലോട്ട് പോകണം. അതല്ല വഴി, അതാണ്.
ഗൈസ്, വഴി മറന്നറിയാതെ.
വഴി മാറി ഗൈസ്. ആൻഡ് ഇനി ബാക്കി എന്തായാലും നമുക്ക് നേരെ ഗെയിമിംഗ് സോണിലോട്ട് പോയിട്ട് കാണാം ഗൈസ്. അപ്പോൾ നമുക്കിത് റബായിന്റെ അടുത്തൊരു ഓട്ടോ ഇട്ടിട്ടുണ്ട്. നമ്മളെല്ലാവരും കയറി നമ്മൾ നേരെ ആലങ്കൂട്ടം പോയി ഗെയിമിംഗ് സോണിൽ ഇറങ്ങാൻ പോവാണ്. ഇനി നമ്മൾ ബാക്കി കളികൾ ഗെയിമിംഗ് സോണിലാണ് ഗൈസ്. അപ്പോൾ നേരെ ഗെയിമിംഗ് സോണിലോട്ട് പോവാം. Let's go guys. അപ്പോൾ നമ്മളിത് വീട്ടിലെത്തി. ഇപ്പോൾ എല്ലാവരും ഗെയിമിംഗ് സോണിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ പോയി, ഞാനും കൂടെ പോവാൻ. എന്തായാലും നമുക്ക് ഗെയിമിംഗ് വീഡിയോ കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മളിത് ഇവിടെ ഗെയിമിംഗ് സോണിലെത്തിയിട്ടുണ്ട്. നമ്മുടെ ചെക്കന്മാരൊക്കെ കളി തുടങ്ങിയിട്ടുണ്ട്. കളി തുടങ്ങാൻ മീൻസ് ഞാൻ ജസ്റ്റ് ഇതൊക്കെ ഒന്ന് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. കാരണം ആളിവിടെ ഇല്ല. അതൊക്കെ ഒന്ന് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മളെ സെയിം GTA 5 കളിക്കുന്നുണ്ട്, റാഷിദ് റാമിസും കളിക്കുന്നുണ്ട്, ജാസിലൂടെ റെസ്ലിംഗ് കളിക്കുന്നുണ്ട്. ഇനി എന്തായാലും ഞാനും കൂടെ കളിക്കട്ടെ ഗൈസ്. ഈ ഗെയിമിംഗ് സോണിന്റെ വീഡിയോ കാര്യങ്ങളൊക്കെ ഞാൻ എന്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാ, കാണാത്തതൊക്കെ കാണാം. ആൻഡ് സബ്സ്ക്രൈബ് ചെയ്തില്ല സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുക. ബാക്കി ഷെയർ. അപ്പോൾ ഗൈസ്, അങ്ങനെ ഞാനും ഗെയിം കളിക്കാൻ ഇരുന്നിട്ടുണ്ട്. എന്റെ ഒപ്പം ജാസിലാണുള്ളത്. അവിടെ ഹാമിസ് ചെയ്യുമ്പോൾ ഫുഡ് കളിക്കാണ്. ഞങ്ങൾ എന്താ റെസ്ലിംഗ് ആണ് കളിക്കണേ. ഞാൻ കളിക്കട്ടെ ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളെല്ലാവരും ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ആക്കിയിട്ടുണ്ട്. ഞാൻ റെഡത്താണ്, അപ്പുറത്ത് ഹാമിസ് GTA 5, ഷഹീമും റാഷിദ് FC തന്നെ കളിക്കണേ, ജാസിൽ ഗോഡ് ഓഫ് വാർ കളിക്കുന്നുണ്ട്. അങ്ങനെ എന്തായാലും ഞാൻ
ഫുള്ള് നോണ അറിയണത്.
ഗൈസ്, നമ്മുടെ ഗെയിം പ്ലേയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. ആൻഡ് നമ്മുടെ ജാസിനും റാഷിദും പോയി. ഇപ്പം നമ്മുടെ ഷഹീമും ഹാമിസും ആണ് ഇവിടെ ഉള്ളത്. നമ്മുടെ ഷഹീമിനോടും ഹാമിസിനോടും ഇന്നത്തെ ഫുൾ ഡേ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു നമുക്ക് ചോദിക്കാം. എങ്ങനെ ഉണ്ടായിരുന്നടാ?
ഗൈസ്, അടിപൊളിയായിരുന്നു. നമുക്ക് ഭയങ്കര ഇഷ്ടമായി. നമ്മൾ കുറെ കാലം ഇങ്ങനെ ഗെറ്റ് ടുഗദർ ചെയ്യാന്ന് കരുതി. അടിപൊളിയാണ്.
എല്ലാരും ഒന്ന് ഒരു വർഷത്തിന് ശേഷം ഞങ്ങൾ എല്ലാവരും ഒന്ന് കണ്ടു ഗൈസ്.
എന്നിട്ട് നമ്മള് എന്താ ഇപ്പൊ ചെയ്തു വെച്ചാ, നമ്മൾ ആദ്യം കൂട്ടുകാരന്റെ പെരയിൽ പോയി അല്ല ഫുഡൊക്കെ അടിച്ച് അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ
നമ്മുടെ ഇവിടുത്തെ ഗെയിമിംഗ് സോണിക്ക് വന്നു. കുറച്ച് ഒരു ഡീലൊക്കെ മേടിച്ച് കുടിച്ചാൽ നമ്മൾ ഗെയിമിംഗ് സോണിക്ക് വന്നു. എന്റെ അഭിപ്രായം എന്തെന്നു?
നല്ല എക്സ്പീരിയൻസ്.
നല്ല എക്സ്പീരിയൻസ് ആണ്.
ഗൈസ്, അടിപൊളിയാണ്.
ഞങ്ങള് അഞ്ചാൾക്കാരുണ്ടായിരുന്നു. ഞങ്ങൾക്ക് 400 രൂപയായിട്ടാണ് വന്നത്. ഞങ്ങള് എത്ര മണിക്കൂർ കളിച്ചു നമ്മള്?
നമ്മൾ 1.5 മണിക്കൂർ കളിച്ചു.
ആ, 1.5 മണിക്കൂർ കളിച്ചു. ആൻഡ് ഞങ്ങളുടെ എന്താ ഈ ഗെയിം, നമ്മുടെ ഗെയിമിംഗ് സോണിന്റെ വീഡിയോ എന്തായാലും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഇടാം. മാണ്ടോലൊക്കെ പോയി കാണുക. ആൻഡ് ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.